ഇന്നലെ ഞാൻ എൻ്റെ നാടായ തക്കലയിൽ പോയിരുന്നു. ഞാൻ എൻ്റെ നാട്ടിൽ പോകുമ്പോഴെല്ലാം പരമാവധി mandaikadu ദേവീക്ഷേത്രത്തിൽ പോകാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ രാത്രി mandaikadu ദേവീക്ഷേത്രത്തിലും പോയായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. അവിടെ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ പണിയെല്ലാം നടക്കുകയായിരുന്നു കുറച്ച് കാലമായിട്ട്. ഒരു 1-2 വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ക്ഷേത്രത്തിലൊരു തീപിടുത്തം ഉണ്ടായി. അന്ന് ദേവപ്രശ്നമെല്ലാം വെച്ച് നോക്കിയപ്പോൾ അതിലിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ശ്രീകോവിൽ പുതുക്കി പണിയണം, അതിൻ്റെ ഉയരം കൂട്ടണമെന്നെല്ലാം. അതിൻ പ്രകാരം ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ പണി ആരംഭിക്കുകയും ഞാൻ പലപ്പോഴും പോയപ്പോഴും അതിൻ്റെ ക്ഷേത്രത്തിൻ്റെ പണികൾ ഇങ്ങനെ നടക്കുന്നതും കണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഞാൻ പോയപ്പോൾ പണി പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എല്ലാവർക്കും അവിടെ പോകാം. നന്നായിട്ട് ക്ഷേത്രത്തിൽ പോയി തൊഴാനെല്ലാം പറ്റും. വളരെ ഭംഗിയായിട്ട് തടി കൊണ്ടുള്ളൊരു ശ്രീകോവിലാണ് അവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. മുൻപും നമുക്ക് നന്നായിട്ട് ക്ഷേത്രത്തിൽ പോയാൽ ദേവിയെ കണ്ട് തൊഴാൻ പറ്റുമായിരുന്നു. ഇപ്പോഴും അതേപോലെ എത്ര ദൂരം നിന്നിട്ടും നമുക്ക് ദേവിയെ ഒരു തടസ്സമില്ലാതെ നല്ല വൃത്തിയായിട്ട് തൊഴാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് പുതിയ ശ്രീകോവിലും പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ പലപ്പോഴായിട്ട് ഞാൻ ഇട്ടിട്ടുള്ള mandaikadu ദേവി ക്ഷേത്രത്തിനെ സംബന്ധിച്ചിട്ടുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ തക്കലയിലോട്ടെല്ലാം പോവുകയാണെങ്കിൽ mandaikadu ദേവി ക്ഷേത്രത്തിൽ പോവുക. അവിടെ പണിയെല്ലാം കഴിഞ്ഞ് ക്ഷേത്രം നല്ല ഭംഗിയായിട്ടുണ്ട് ഇപ്പോൾ.